ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരങ്ങളെ, നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പീഡാനുഭവത്തെയും മരണത്തെയും നാം വളരെ പ്രത്യേകമായി സ്മരിക്കുന്ന ഈ നോമ്പ് കാലഘട്ടത്തിലെ ആറാമത്തെ ഞായറാഴ്ചയിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണല്ലോ. ഇന്നേ ദിവസം തിരുസഭാ മാതാവ് നമ്മുടെ പരിചിന്തനത്തിനായി തന്നിരിക്കുന്നത് വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 10-ാം അധ്യായം 11 മുതൽ 18 വരെയുള്ള തിരുവചന ഭാഗമാണ്. നല്ല ഇടയനായ ഈശോയുടെ തിരുമുഖമാണ് തിരുവചനത്തിൻ്റെ ഇതളുകൾ വിരിയുമ്പോൾ നമ്മുടെ മുമ്പിൽ തെളിഞ്ഞു വരുന്നത്. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷത്തിൽ സുവിശേഷകൻ ഈശോയ്ക്ക് തൻ്റെ ശിഷ്യന്മാരോടും അനുഗാമികളോടുമുള്ള ബന്ധം സൂചിപ്പിക്കുവാൻ വളരെ തെളിമയോടെ ഉപയോഗിക്കുന്ന ചിത്രമാണ് ഇടയനായ ഈശോയുടെ ചിത്രം. പഴയ നിയമ ഇസ്രായേലിൻ്റെ ചരിത്രത്തിൽ ചിരപരിചിതമായ ഉപജീവന മാർഗങ്ങളിൽ ഒന്നായിരുന്നു ഇടയധർമ്മമെന്ന് നമുക്കറിയാമല്ലോ. പ്രത്യേകമായി ഹെബ്രായ ഗ്രന്ഥങ്ങളിൽ നേതാക്കന്മാരെയും രാജാക്കന്മാരെയും ദൈവജനത്തിന്റെ ഇടയന്മാരായി ചിത്രീകരിച്ചിരുന്നതും നാം കണ്ടുമുട്ടാറുണ്ട്. പഴയ നിയമത്തിൽ ദൈവത്തിന്റെ കരുതലും ശ്രദ്ധയും സൂചിപ്പിക്കുന്നതിന് വേണ്ടി സങ്കീർത്തകൻ ദൈവത്തെ ഇടയനായി സൂചിപ്പിക്കുന്നത് 23-ാം സങ്കീർത്തനം 1-ാമത്തെ തിരുവചനം, കർത്താവിൻ്റെ ഇടയനാകുന്നു, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല എന്ന വചനത്തിലൂടെ നമുക്ക് വ്യക്തമാകുന്നുണ്ട്. എന്നാൽ പഴയ നിയമ വഴികളിൽ ഇടയധർമ്മം നിർവഹിച്ച എല്ലാവരും വിശ്വസ്തരല്ലായിരുന്നു എന്നുള്ളതും മറ്റൊരു ചരിത്രമാണ്. എസെക്കിയേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ 34-ാമത്തെ അധ്യായത്തിൽ തങ്ങളുടെ അജഗണത്തെ ചൂഷണം ചെയ്യുന്ന ഇടയന്മാരോട് കോപിക്കുന്ന ദൈവത്തിന്റെ തിരുമുഖം നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഈശോ തന്നെ തന്നെ നല്ല ഇടയനായി നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുക. തിരുവചനത്തിലേക്ക് നാം കടന്നു പോകുമ്പോൾ ഒന്നാമതായി നല്ല ഇടയനായ ഈശോ നമ്മളോട് പറയുന്നത്, നല്ല ഇടയൻ ആത്മപരിത്യാഗത്തിന്റെ തീക്ഷ്ണമായ ഭാവമാണ്. ഈശോ പറയുകയാണ്, ഞാൻ നല്ല ഇടയനാണ്, നല്ല ഇടയൻ ആടുകൾക്ക് വേണ്ടി ജീവൻ അർപ്പിക്കുന്നവനാണ്. ഈ വാക്കുകളിൽ വ്യക്തമാകുന്നത് കർത്താവിന് ദൈവജനത്തോട് നാം ഓരോരുത്തരോടുമുള്ള സ്നേഹത്തിന്റെ ആഴവും പരപ്പുമാണ്. ജെറമിയ പ്രവാചകന്റെ പുസ്തകത്തിലും എസെക്കിയേൽ പ്രവാചകന്റെ പുസ്തകത്തിലും ആടുകളുടെ മേധസ് ഭക്ഷിക്കുന്ന ഇടയന്മാരെ ഓർത്ത് വിലപിക്കുന്ന ദൈവത്തിന്റെ സങ്കടചിത്രം നമ്മുടെ മുമ്പിൽ വെളിവാക്കപ്പെടുന്നുണ്ട്. ഇസ്രായേലിന്റെ ചരിത്രത്തിൽ, പ്രത്യേകിച്ച് ഈശോയുടെ ജീവിത കാലഘട്ടത്തിൽ പാലസ്തീനായിൽ ഒരുപാട് ആട്ടിടയന്മാരും അവരുടെ ആട്ടിൻപറ്റവും ഉണ്ടായിരുന്നു. ആ ആട്ടിൻപറ്റങ്ങൾ വന്യമൃഗങ്ങളിൽ നിന്നോ ചെന്നായ്ക്കളിൽ നിന്നോ ഉപദ്രവങ്ങൾ നേരിടുമ്പോൾ അവയെ രക്ഷിക്കുവാൻ വേണ്ടി ഒരുപക്ഷെ വലിയ മാരകമായ മുറിവുകൾ ഏൽക്കുന്ന അല്ലെങ്കിൽ ജീവൻ പോലും ആടുകൾക്ക് വേണ്ടി വ്യയം ചെയ്യുന്ന ഇടയന്മാരുണ്ടായിരുന്നു. എന്നാൽ കൂലിക്കാരായ ഇടയന്മാരാവട്ടെ ചെന്നായി വരുന്നത് കാണുമ്പോൾ ഓടിപ്പോകുന്നവരും ഉണ്ടായിരുന്നു എന്നുള്ളതും മറ്റൊരു വസ്തുതയാണ്. ഈ അവസരത്തിലാണ് ഈശോ വലിയ ഒരു ഇടയഭാവം നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുക. ആത്മദാനത്തിന്റെ ഇടയ സങ്കല്പമാണ് കർത്താവ് നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. തിരുസഭയുടെ ചരിത്രത്തിൽ ഇപ്രകാരം ആത്മദാനത്തിലൂടെ ഇടയന്മാരായി തീർന്ന അനേകം വിശുദ്ധാത്മാക്കളെ നമുക്ക് കണ്ടുമുട്ടുവാനായിട്ട് സാധിക്കും. പാവപ്പെട്ടവർക്ക് വേണ്ടി, നീതിക്ക് വേണ്ടി ശബ്ദമുയർത്തി 1980 മാർച്ച് മാസം 24-ാം തീയതി വിശുദ്ധ കുർബാന അർപ്പിക്കുന്ന വേളയിൽ ഗവൺമെന്റ് അധികാരികളുടെ വെടിയേറ്റ് തിരുവോസ്തി ഉയർത്തിപ്പിടിച്ച നേരത്ത് മരിച്ചു വീണ രക്തസാക്ഷിത്വം വരിച്ച ആർച്ച് ബിഷപ്പ് ഓസ്കാർ റൊമേറോ മൊളോക്കോ ദ്വീപുകളിൽ കുഷ്ഠം ബാധിച്ച് ഒരുപാട് മനുഷ്യർ ജീവനും ജീവിതവും നഷ്ടപ്പെടുന്ന വേളയിൽ ആരും അങ്ങോട്ട് പോയി അവരെ ശുശ്രൂഷിക്കാൻ സന്മനസ്സില്ലാത്തൊരു കാലഘട്ടത്തിൽ അവരുടെ ഇടയിലേക്ക് സധൈര്യം കടന്നുപോയി നീണ്ട 16 വർഷ കാലഘട്ടം ആ മൊളോക്കോ ദ്വീപിൽ കുഷ്ഠരോഗികളോടൊപ്പം അവരെ ശുശ്രൂഷിച്ച് സ്നേഹിച്ച് അവസാനം ഒരു കുഷ്ഠരോഗിയായി തീർന്നു തന്നെ മരണത്തിന് വിധേയനായ വിശുദ്ധനായ ഡാമിയനച്ചൻ മറ്റൊരു മകുടമായ നല്ലിടയന്റെ ഉദാഹരണമാണ്. സ്നേഹമുള്ളവരെ, ദൈവം നമ്മളെ ഏൽപ്പിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ, ആ ഉത്തരവാദിത്തങ്ങളെ ഏറ്റവും മനോഹരമായ രീതിയിൽ വിശ്വസ്തതാപൂർവം ഒരുപക്ഷെ ആത്മദാനം ചെയ്തു പോലും ആ ഉത്തരവാദിത്വം വിശ്വസ്തതയോടെ നിർവഹിക്കുമ്പോൾ നമ്മളും നല്ല ഇടയരായി മാറുകയാണ്. പ്രത്യേകിച്ച് ദൈവം എന്നെ ഏൽപ്പിച്ച എൻ്റെ കുടുംബമാകട്ടെ, ദൈവം എന്നെ ഏൽപ്പിച്ച എൻ്റെ ഇടവകയാകട്ടെ, എൻ്റെ സന്യാസ സമൂഹമാകട്ടെ, എവിടെയാണെങ്കിലും ദൈവം ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങൾ വിശ്വസ്തതയോടെ കുറവ് കൂടാതെ ഭംഗിയായി ഞാൻ നിർവഹിക്കുമ്പോൾ തീർച്ചയായും കർത്താവിൻ്റെ നല്ലിടയ ഭാവങ്ങളിലേക്ക് ഞാനും വളരുകയാണ്. രണ്ടാമതായി നല്ലിടയൻ്റെ ചിത്രം ഇടയനും അജഗണങ്ങളും തമ്മിലുള്ള അഭേദ്യമായ ബന്ധത്തെ ഓർമ്മിപ്പിക്കുന്നതാണ്. കർത്താവ് പറയുകയാണ്, ഞാൻ എനിക്കുള്ളവയെയും എനിക്കുള്ളവ എന്നെയും അറിയുന്നു. അതായത് ക്രിസ്തു നമ്മിൽ നിന്ന് ഓരോരുത്തരിൽ നിന്നും അവനോടുള്ള ആഴമായ വ്യക്തിബന്ധവും സ്നേഹബന്ധവും ആഗ്രഹിക്കുന്നെന്നാണ് ഈ വാക്ക് വെളിപ്പെടുത്തുക. ഒരു നല്ല ഇടയൻ ആടുകളുടെ ശക്തി തിരിച്ചറിയുന്നവനാണ്.
ആടുകളുടെ ബലഹീനതകളും പോരായ്മകളും തിരിച്ചറിയുന്നവനാണ്. അതുപോലെ ക്രിസ്തുവാകുന്ന നല്ല ഇടയൻ നമ്മുടെ ശക്തികളും നമ്മുടെ ബലഹീനതകളും നമ്മുടെ ദൗർബല്യങ്ങളും അവിടുന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മെ പൂർണ്ണമായി തിരിച്ചറിഞ്ഞ് സ്നേഹിക്കുന്ന ആ നല്ല ഇടയനോട് അവിടുത്തെ ആടുകളായ മക്കളായ നമുക്കോരോരുത്തർക്കും അഭേദ്യമായ ആഴമായ ആത്മബന്ധമുണ്ടാകണമെന്ന് കർത്താവ് ഓർമ്മിപ്പിക്കുകയാണ്. അമ്മയെയും കുഞ്ഞിനെയും കണ്ടുമുട്ടുമ്പോൾ നമുക്കറിയാം എത്രയോ മനോഹരമായിട്ടാണ് അവർ സംവദിക്കുന്നത്. ഒരു കുഞ്ഞ് തൻ്റെ ആവശ്യം പറയുന്നതിന് മുമ്പേ തന്നെ, അല്ലെങ്കിൽ കുഞ്ഞിൻ്റെ സന്തോഷം എന്താണെന്ന്, അല്ലെങ്കിൽ ആ കുഞ്ഞിൻ്റെ സങ്കടം എന്താണെന്ന് അവനോ അവളോ വിവരിക്കുന്നതിന് മുമ്പേ അമ്മ തിരിച്ചറിയുന്നു. അതുപോലെ നാം നമ്മുടെ പ്രാർത്ഥന വഴി, നമ്മുടെ കൂദാശ സ്വീകരണങ്ങൾ വഴി, നമ്മുടെ വചനത്തോടുള്ള ആഴമായ ബന്ധം വഴി ക്രിസ്തുവാകുന്ന നല്ല ഇടയനോട് നമ്മുടെ ബന്ധം വളർത്തിയെടുക്കുമ്പോൾ തീർച്ചയായിട്ടും ആ ഇടയൻ്റെ സ്വരം തിരിച്ചറിഞ്ഞ് ജീവിക്കുന്ന അവിടുത്തോട് ആഴമായ വ്യക്തിബന്ധമുള്ള കുഞ്ഞാടുകളായി മാറുവാനായി നമുക്ക് സാധിക്കും. ക്രിസ്തുവിനോടുള്ള ആഴമായ സ്നേഹബന്ധത്തിൽ നിന്ന് അവിടുത്തോട് ചേർന്ന് ജീവിതം നയിച്ച അനേകം വിശുദ്ധാത്മാക്കളെ നമ്മൾ സഭയിൽ കണ്ടുമുട്ടുന്നുണ്ട്. മൂന്നാം നൂറ്റാണ്ടിന്റെ ചരിത്രത്തിൽ ക്രൈസ്തവർ ഒരുപാട് വലിയ പീഡനങ്ങളിലൂടെയും സഹനങ്ങളിലൂടെയും കടന്നുപോയ ഒരു കാലഘട്ടമുണ്ടായിരുന്നു. റോമാ സാമ്രാജ്യത്തിന്റെ ചക്രവർത്തിയായിരുന്ന വലേരിയൻ ചക്രവർത്തി ക്രൈസ്തവരെ പീഡിപ്പിച്ച വേളയിൽ ഒരുപാട് ക്രൈസ്തവർ ജയിലിൽ അകപ്പെട്ടുപോയി. അന്ന് അവർക്ക്, ജയിലിൽ അകപ്പെട്ട ക്രൈസ്തവർക്ക് വിശുദ്ധ കുർബാന എത്തിച്ചു നൽകുക എന്നുള്ളതായിരുന്നു ടാർസ്യൂസ് എന്ന് പറയുന്ന യുവാവിന്റെ ധർമ്മം. അത് വളരെ അപകടം നിറഞ്ഞ ജോലിയാണെന്ന് തിരിച്ചറിഞ്ഞിട്ട് പോലും വിശുദ്ധ കുർബാന സംവഹിച്ചുകൊണ്ട് പോകുവാൻ ടാർസിയൂസ് സന്നദ്ധനായി. ഒരു ദിവസം അപ്രകാരം വിശുദ്ധ കുർബാനയുമായി പോകുന്ന വേളയിൽ പേഗൻ മതക്കാരായ യുവാക്കന്മാർ ടാർസിയൂസിനെ പിടികൂടി ക്രൂരമായ രീതിയിൽ, വന്യമായ രീതിയിൽ അവനെ ആക്രമിക്കുകയാണ്. ആ അക്രമത്തിനൊടുവിൽ അവരവനോട് ചോദിച്ചു, എന്താണ് നിന്റെ കരങ്ങളിലുള്ളത്? അവൻ അത് അവരെ കാണിക്കാൻ വിസമ്മതിച്ചു. അവൻ തന്റെ കരങ്ങളിലുള്ള വിശുദ്ധ കുർബാന തന്റെ ചങ്കോട് ചേർത്ത് പിടിച്ച് അവരുടെ ക്രൂരമായ മർദ്ദനത്തിനൊടുവിൽ രക്തസാക്ഷിയായി മാറുകയാണ്. മരണവേളയിലും ക്രിസ്തുവിനോടുള്ള ആഴമായ വ്യക്തിബന്ധവും സ്നേഹബന്ധവും കാത്തുസൂക്ഷിച്ച് വിശുദ്ധ കുർബാനയെ, ക്രിസ്തുവിനെ ചങ്കോട് ചേർത്ത് പിടിച്ച വിശുദ്ധനായ ടാർസ്യൂസൊക്കെ ക്രിസ്തുവിനോടുള്ള ആഴമായ സ്നേഹബന്ധത്തെ വളർത്തുവാൻ നമുക്ക് പ്രചോദനമായി നിലകൊള്ളുന്നു. മൂന്നാമതായി, നല്ല ഇടയനായ ഈശോ എല്ലാവരെയും ഉൾക്കൊള്ളുന്ന തൻ്റെ ദൗത്യത്തെക്കുറിച്ച് ഓർമ്മിപ്പിക്കുകയാണ്. അപ്രകാരമുള്ള മനോഭാവത്തിലേക്ക് അവിടുത്തെ മക്കളായ നമ്മളും വളരണമെന്ന് കർത്താവ് ആഗ്രഹിക്കുകയാണ്.
ഇന്നത്തെ വചനത്തിൽ യോഹന്നാന്റെ സുവിശേഷം 10-ാം അധ്യായം 16-ാം തിരുവചനത്തിൽ അവിടുന്ന് ഇപ്രകാരമാണ് നമ്മളെ ഓർമ്മിപ്പിക്കുക: ഈ കൂട്ടത്തിൽപ്പെടാത്ത മറ്റാടുകളും എനിക്കുണ്ട്, അവയെയും ഇവിടെ കൊണ്ടുവരേണ്ടിയിരിക്കുന്നു. അങ്ങനെ ഒരു അജഗണവും ഒരു ആട്ടിടയനുമായി മാറും. സ്നേഹമുള്ളവരെ, കർത്താവിൻ്റെ ദൗത്യത്തിൻ്റെ സാർവത്രികതയാണ് ഈ വാക്കുകളിലൂടെ വെളിപ്പെടുക. ദേശങ്ങൾക്കും വംശങ്ങൾക്കും സാമൂഹിക അതിർവരമ്പുകൾക്കും അതീതമായി എല്ലാവരെയും ഉൾക്കൊള്ളുന്ന, ഇവയ്ക്കെല്ലാം അതീതമായി എല്ലാവരും ക്രിസ്തുവിൽ ഒന്നു ചേരുന്ന സ്നേഹ കൂട്ടായ്മയാണ് കർത്താവിൻ്റെ ഈ വാക്കുകളിലൂടെ നാം മനസ്സിലാക്കിയെടുക്കേണ്ടത്. സ്നേഹമുള്ളവരെ, ക്രിസ്തുവിൻ്റെ സഭയുടെ പീഡകനായിരുന്ന സാവൂൾ തീഷ്ണതയോടെ വിജാതീയരെ പോലും സഭയിലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന പൗലോസ് എന്ന വലിയ അപ്പസ്തോലനായി മാറിയതും ക്രിസ്തുവിൻ്റെ ദൗത്യത്തിൻ്റെ സാർവത്രികതയാണല്ലോ സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ സാഹചര്യങ്ങളിലും ഇപ്രകാരം ഉൾക്കൊള്ളലിൻ്റെ ഒരു മനോഭാവം തീർച്ചയായും നമുക്കുണ്ടാവണം. ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിൻ്റെ വ്യത്യസ്തമായ സാഹചര്യങ്ങളിൽ, കുടുംബങ്ങളിലാകട്ടെ, സമൂഹങ്ങളിലാകട്ടെ, സഭയിലാകട്ടെ, അല്ലെങ്കിൽ നാം ജോലി ചെയ്യുന്ന ഇടങ്ങളിലാവട്ടെ, എവിടെയാണെങ്കിലും നമ്മെ എതിർക്കുന്നവരുണ്ടായേക്കാം, അല്ലെങ്കിൽ നമ്മളിൽ നിന്ന് വ്യത്യസ്തമായ അഭിപ്രായങ്ങളുള്ളവരുണ്ടായേക്കാം. ഏതൊക്കെ തരത്തിലുള്ള ആളുകളുണ്ടെങ്കിൽ പോലും അവരെയെല്ലാം ഉൾക്കൊള്ളുന്ന കൂട്ടായ്മയുടെ സ്നേഹത്തിൻ്റെ ക്രിസ്തു ശൈലി നമുക്ക് കരഗതമാകണമെന്ന് സുവിശേഷം നമ്മളെ സ്നേഹത്തോടെ ഓർമ്മിപ്പിക്കുകയാണ്. സ്നേഹമുള്ളവരെ, നല്ലയിടയനായ കർത്താവിൻ്റെ ചിത്രം നമ്മുടെ മുമ്പിൽ മൂന്ന് കാര്യങ്ങളാണല്ലോ അവതരിപ്പിച്ചത്. ആത്മബലിയാകുന്ന സ്നേഹത്തിൻ്റെ മനോഭാവം സ്വന്തമാക്കുവാൻ, ക്രിസ്തുവിലേക്ക് ആഴമായ വ്യക്തിബന്ധത്തിൽ ഒട്ടിച്ചേരുവാൻ, ക്രിസ്തുവിൻ്റെ കൂട്ടായ്മയും സ്നേഹബന്ധവും എല്ലാവരെയും ഉൾക്കൊള്ളുന്ന മനോഭാവവും സ്വന്തമാക്കുവാൻ നല്ലിടയനായ കർത്താവ് ഈ നോമ്പ് കാലഘട്ടത്തിൽ നമ്മെ സ്നേഹത്തോടെ ഓർമ്മിപ്പിക്കുകയാണ്. തീർച്ചയായും കർത്താവിനോട് ഈ കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം.